ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ അനീഷിന്റെ ആദ്യ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. എന്താണ് 5 വർഷം ലീവ് എടുക്കാൻ കാരണം? നമ്മളൊക്കെ, അതായത് അനീഷ് മുമ്പ് പറഞ്ഞത് 5 വർഷം ലീവ് എടുത്ത് ബിഗ് ബോസ് പഠിച്ചു എന്നല്ലേ? അല്ല മക്കളെ, 5 വർഷം ലീവ് എടുത്തതിന്റെ പിന്നിൽ വലിയൊരു ചതി നടന്നിട്ടുണ്ട്. അതായത് അനീഷിനെ ഒരാൾ ചതിച്ചിട്ടുണ്ട്. അനീഷ് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ക്ലിയറായി കൃത്യമായിട്ട് കേൾക്കണം. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ആദ്യം, അതായത് aneesh bigg boss വീട്ടിൽ ഞാൻ ഇതേ സൈഡിൽ, അതായത് ഒരു സൈഡിൽ തന്നെ ഇരിക്കുമെന്ന് വാശി പിടിച്ചിട്ടുണ്ടല്ലേ, അവിടെ മുതൽ നമുക്ക് തുടങ്ങാം. അനീഷിനോട് ചോദ്യം ചോദിച്ച് എന്തുകൊണ്ടാണ് അനീഷെ ഒരൊറ്റ സൈഡിൽ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞത്? അതിനുശേഷം ഒന്നൊന്നായി ക്ലിയറായി എല്ലാം വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഞാൻ 10ാം ക്ലാസ്സിൽ ട്യൂഷന് പോയിരുന്നു.
ഉം ഉം.
അപ്പോൾ ട്യൂഷന് പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തെടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ട്യൂഷന് പോകുമ്പോൾ ലാസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് മാത്രമേ ഞാൻ ഇരിക്കുള്ളൂ.
ഉം. ഉം.
അതെന്താ കാര്യം, ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളൂ.
അപ്പൊ അതില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇപ്പം ഞാനത് ആലോചിക്കുമ്പോൾ ലാസ്റ്റ് ബെഞ്ച് അതിൽ ഫസ്റ്റ് പൊസിഷൻ, ആ ഒരു സംഭവം മാത്രമേ ഞാൻ ഇരുന്നിട്ടുള്ളൂ.
ഓക്കെ. ആ. ഓക്കെ.
അതെന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. സ്കൂളിലൊക്കെ ആയപ്പോൾ സ്കൂളിലൊക്കെ ബെഞ്ച് റൊട്ടേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള പ്ലേസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല.
പറ്റൂല. ആ.
അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ ലാസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് പൊസിഷൻ.
പൊന്നു പ്രേക്ഷകരെ, അനീഷ് മുമ്പും ഇങ്ങനെയായിരുന്നു. അതായത് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ഒരു സ്ഥലത്ത് എനിക്ക് ഇരിക്കണമെന്നുള്ള ഒരു വാശി, അതിപ്പോൾ സാധാരണ എല്ലാവർക്കും ഇരിക്കുന്നതാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അനീഷ് എന്നും ഇതുപോലെ ഭയങ്കര അച്ചടക്കമുള്ള വളരെ ഇങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു സ്കൂളിലും ഒക്കെ. വെരി കാം ആൻഡ് ക്വൈറ്റ്, അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത.
അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത കുട്ടിയാണ്.
ആ.
പക്ഷേ അഭിപ്രായങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ആരുടെ മുന്നിലും
വ്യക്തമായിട്ട് പറയും. അത് അനീഷിനെ ബാധിക്കുന്ന കാര്യങ്ങളിലാണോ അതോ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളിലോ അഭിപ്രായം പറയും?
ജനറലായിട്ടുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായം പറയണം എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായം.
100% ശരിയാണ്. അനീഷിനെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടത് അങ്ങനെയാണ്. അതായത് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും അയാൾ. അതായത് പിന്നിൽ ആരെയും കുറ്റപ്പെടുത്തൂല. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇത് തെറ്റെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിളിച്ചു പറയും. അത് നല്ല ക്യാരക്ടറാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തിനാണ് 5 വർഷം ലീവ് എടുത്തത്?
ആക്ച്വലി ഞാൻ 5 വർഷത്തെ ലീവ് എടുക്കുന്നത് വിദേശത്തേക്ക് പോകാനായിട്ട് വേണ്ടിയിട്ടാണ്.
ആ ആ ആ.
വിദേശത്ത് ഒരു ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ലീവ് എടുത്തത്.
ഉം.
അപ്പോൾ അത് ഓൾറെഡി എനിക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ 5 വർഷത്തെ ലീവ് എടുക്കുന്നത്. അങ്ങനെ ലീവ് എടുത്തിട്ട് ഞാൻ UAE പോയി.
ആഹാ.
അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, aneesh bigg boss പഠിക്കാനല്ല 5 വർഷം ലീവ് എടുത്തത്. ഓക്കെ, ബാക്കിയും കൂടി എന്താണ് 5 വർഷത്തിന്റെ ലീവിന്റെ യഥാർത്ഥ കാരണം?
എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞു, അവർ പറഞ്ഞു വിളിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടും വിളിക്കാൻ പറ്റിയില്ല, വിളിച്ചില്ല, അവർ വിളിച്ചില്ല.
വിളിച്ചില്ല.
അപ്പോൾ വിസിറ്റിങ്ങിൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ആ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. 6 മാസം, ഏകദേശം 6 മാസത്തോളമായപ്പോൾ ആ ടൈമിനുള്ളിലൊക്കെ ഞാൻ വിളിക്കുമ്പോൾ അവർ ഇങ്ങനെ ഹോപ്പ് തന്നുകൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് പതുക്കെ മനസ്സിലായി ഇത് ഒരു നടക്കുന്നൊരു സ്വപ്നമാവില്ല എന്ന് മനസ്സിലായി. ആ
പൊന്നാര പ്രേക്ഷകരെ, 5 വർഷം ലീവ് എടുത്തത്, അതായത് ഒരു പണി, നല്ലൊരു ജോബ് നിനക്ക് തരാമെന്ന് ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തത് കാരണമാണ് 5 വർഷം ലീവ് എടുത്ത് ആ പണിക്ക് പോകാമെന്ന്. നമുക്കിപ്പോൾ പൈസ കൂടുതൽ കിട്ടുന്ന ഭാഗത്തല്ലേ നമ്മൾ പോകേണ്ടത്. അങ്ങനെയാണ് പാവം അനീഷ് ലീവ് എടുത്തത്. പക്ഷേ വിധിച്ചത് ചതിയാണ്. ഇൻ്റർവ്യൂക്ക് പോയതിന് ശേഷം വിളിച്ചിട്ടില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഒരു കാര്യം പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബാക്കിയും കൂടി കിട്ടുന്നതാണ്.
സമയം മുഴുവൻ എൻ്റെ ലോക്കായിട്ട് കിടക്കായിരുന്നു, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനി തിരിച്ച് കയറണോ അല്ലെങ്കിൽ എൻ്റെ കലാപരമായിട്ടുള്ള വാസനകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണോ എന്ന് വിചാരിച്ചു.
ഈ
അവിടെ വെച്ചിട്ടാണ് ഞാൻ ബുക്ക് എഴുതുന്നത്, ബുക്കിൻ്റെ പണിപ്പുരയിലേക്ക് പോകുന്നത്. ആ സമയത്ത് തന്നെയാണ് എനിക്ക് ബിഗ് ബോസിൻ്റെ ഓഡീഷൻ വരുന്നത്, കഴിഞ്ഞ സീസണിൻ്റെ ഓഡീഷൻ വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അതിൽ കിട്ടിയില്ല.
കിട്ടിയില്ല.
ഒരു കാര്യം പറയുകയാണ്, കഴിഞ്ഞ സീസണിൽ അനീഷിന് കിട്ടിയിരുന്നെങ്കിൽ എന്താവുമായിരുന്ന അവസ്ഥ. ജിൻഡോ അനീഷ്, അപ്പാ സത്യം പറഞ്ഞാൽ അതൊരു വേറെ ലെവലായിരുന്നു. കഴിഞ്ഞ സീസണിൽ അനീഷിനെ കൊണ്ടുപോയിരുന്നെങ്കിൽ നമുക്ക് വേറെ ലെവൽ ബിഗ് ബോസ് കാണാൻ പറ്റും. അതായത് ജിന്റോയും അനീഷും നേർക്കുനേർ. സത്യം പറഞ്ഞാൽ വേറെ ലെവൽ ഗെയിം നമുക്ക് കാണാമായിരുന്നു. ഭാഗ്യമില്ല. ഓക്കെ, എന്താണ് അനീഷിന് ബാക്കിയും കൂടി പറയാനുള്ളത്?
പക്ഷെ ഒരു കൺഫർമേഷൻ ഇല്ലാത്ത ജോലിക്ക് വേണ്ടി 5 ഇയേഴ്സ് ലീവ് എടുത്തോ?
അപ്പോൾ
ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ?
അത് എൻ്റെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്തിട്ടായിരുന്നു.
Okay, so you almost sure അല്ലേ? ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു 99% ഷുവറായിരുന്നു, അല്ലെങ്കിൽ ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ ചെയ്യില്ലല്ലോ.
അതെ, ഞാനും അതാ വിചാരിച്ചേ. ആ.
അപ്പോൾ ബിഗ് ബോസിൽ ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. ഓഡീഷൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി.
ഉം.
നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു.
ഉം. ഉം.
അത് എവിടെ നിന്നാണ് ആ കോൺഫിഡൻസ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. എങ്കിലും ഞാൻ തീവ്രമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു അടുത്ത കൊല്ലം എനിക്ക് കിട്ടും എന്നുള്ളത്.
ഉം.
ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസ് സീസൺ 7 ആരുടെ പേരിൽ അറിയപ്പെടും? അത് അനീഷിൻ്റെ പേരിലായിരിക്കും. ഓക്കെ, കപ്പ് അനുമോൾക്കാണെങ്കിലും കുറേ പേരുടെ നെഞ്ചിൽ അനീഷാണ്. കോമണറായി റണ്ണറപ്പ് ആവുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
ആ ഒരു പീരീഡിൽ ബുക്ക് കംപ്ലീറ്റ് ചെയ്തു, പിന്നെ കൃഷി ചെയ്തു. അങ്ങനെ ത്രൂ ഔട്ട് 24 മണിക്കൂറിലൊരു ഡേ ടൈം ഒക്കെ ഫുൾ ബിസി ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നൈറ്റും ചിലപ്പോൾ ഉറങ്ങാത്ത രാത്രികൾ വരെ ഉണ്ടായിരുന്നു ബുക്ക് എഴുതാനായിട്ട്.
ഉം. ഉം.
അങ്ങനെ കംപ്ലീറ്റ് ബിസി ആയിരുന്നു.
ഉം.
അങ്ങനെ ബിഗ് ബോസിൻ്റെ ഓഡീഷൻ എത്തി, അറ്റൻഡ് ചെയ്തു. ഭാഗ്യവശാൽ എനിക്ക് കോമണർ ആയിട്ട് കിട്ടി.
അതാണ്, everything happens for a reason, Aneesh. ഇപ്പം നമ്മുടെ First commoner.
അതെ
സത്യമാണ്. അതായത് സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി ഹാപ്പിയാണ് തോന്നിയത്. ഇനി ബിഗ് ബോസ് ഇല്ലല്ലോ, അനീഷ് ഇല്ലല്ലോ, ആ ഒരു ടെൻഷൻ മാത്രമാണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും എന്റേതായിട്ടുള്ള അഭിപ്രായം, സത്യം എന്താണ്, സത്യത്തിനൊപ്പം മാത്രം നിൽക്കും. ഓക്കെ, ഇനി തുടർന്നും ബിഗ് ബോസിന്റെ ചർച്ച ഉണ്ടാവും 2-3 ദിവസം. അതായത് അനീഷിനും ഈ പറയുന്ന അനുമോൾക്ക് എന്താണ് പറയാനുള്ളത്, കട്ടപ്പ സോറി നമ്മുടെ ശൈത്യ കേസിനും കാര്യത്തിനൊക്കെ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് വാർത്ത വരുന്നത്. എന്താണ് സംഭവം എല്ലാം എനിക്ക് കിട്ടുന്ന വാർത്ത നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.